Boche Gold and Diamonds. Buy now, pay later.
P V Anwar തെറ്റുതിരുത്തി മുന്നോട്ട് പോകണമെന്ന് കെ മുരളീധരൻ. വിഷയത്തിൽ പാർട്ടി വിട്ടുവീഴ്ച ചെയ്യില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു. പിണറായിയെ തോൽപ്പിക്കാൻ കോൺഗ്രസിനൊപ്പം ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും അദ്ദേഹം പാലക്കാട്ട് മാധ്യമങ്ങളോട് പറഞ്ഞു. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കാൻ അൻവർ തയ്യാറാവണം.
അദ്ദേഹം ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായിട്ട് അംഗീകരിക്കണം. സ്ഥാനാർത്ഥിക്കെതിരായും യു ഡി എഫ് ചെയർമാനെതിരായും അദ്ദേഹം പറഞ്ഞ ആ, തെറ്റായ കാര്യങ്ങൾ പിൻവലിക്കണം. ഇത് രണ്ടും ചെയ്തു കഴിഞ്ഞാൽ, നിരുപാധികം ആര്യാടൻ ഷൗക്കത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അൻവറിൻ്റെ ഡിമാൻഡുകൾ ചർച്ച ചെയ്ത് പരിഹാരം ഉണ്ടാക്കാൻ ഒരു പ്രയാസവുമില്ല. പക്ഷേ ഈ രണ്ട് കാര്യങ്ങളിൽ പാർട്ടിക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ സാധ്യമല്ല. പാർട്ടി അംഗീകരിച്ച സ്ഥാനാർത്ഥിയാണ് ആര്യാടൻ ഷൗക്കത്ത്. അങ്ങനെയുള്ള സ്ഥാനാർത്ഥിയെ മോശപ്പെടുത്തിക്കൊണ്ട് പറയുന്നത് യു ഡി എഫിനെ തന്നെ മൊത്തം അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്. ഈ രണ്ട് പരാമർശം അദ്ദേഹം പിൻവലിച്ച് യു ഡി എഫിന് നിരുപാധികം പിന്തുണ പ്രഖ്യാപിച്ചാൽ അദ്ദേഹമായിട്ട് ബാക്കി എല്ലാ കാര്യങ്ങളിലും ചർച്ച നടത്തി അദ്ദേഹത്തിന് കൂടെ സ്വീകാര്യമായ തീരുമാനമെടുക്കാൻ യു ഡി എഫ് തയ്യാറാണ്.
സ്ഥാനാർത്ഥിക്കെതിരെയും യു ഡി എഫ് ചെയർമാനെതിരെയും എതിർത്തു പറയുന്നത് പി വി അൻവർ നിർത്തണം. ഈ രണ്ടു കാര്യങ്ങൾ തിരുത്തിയില്ലെങ്കിൽ പി വി അൻവറും കോൺഗ്രസും തമ്മിൽ മറ്റു പ്രശ്നങ്ങളില്ല. ഇത് തിരുത്തി മുന്നോട്ടു പോകാൻ തയ്യാറാകണമെന്ന് കെ മുരളീധരൻ പറഞ്ഞു. സ്ഥാനാർത്ഥിയെ മോശപ്പെടുത്തുകയാണ് ഇതുവഴി പി വി അൻവർ ചെയ്യുന്നത്. പാർട്ടി തീരുമാനിച്ച സ്ഥാനാർത്ഥിയിൽ നിന്നും മാറാൻ പാർട്ടി ഒരു തരത്തിലും വിട്ടുവീഴ്ച ചെയ്യില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇവിടെ സ്വന്തം തീരുമാനപ്രകാരമുള്ള പാർട്ടി അല്ല തീരുമാനിച്ചിരിക്കുന്നത്. കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനപ്രകാരമാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം. പിണറായിസത്തെ തോൽപ്പിക്കാൻ കോൺഗ്രസിനൊപ്പം പി വി അൻവർ നിൽക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
അൻവർ അദ്ദേഹത്തിന് പറ്റിയ ആ ഈ തെറ്റ് അദ്ദേഹം തിരുത്തി യു ഡി എഫ് വേണ്ടി സഹകരിക്കും. കാരണം പിണറായിസത്തിനെയാണ് തോൽപ്പിക്കേണ്ടത്, അല്ലാതെ യു ഡി എഫിനെയോ യു ഡി എഫിലെ ഏതെങ്കിലും വ്യക്തികളെയോ അല്ല. പിണറായിസത്തിനെ തോൽപ്പിക്കാൻ അദ്ദേഹം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടത്, ഇപ്പോൾ ആർക്കാണെങ്കിലും തെറ്റുകൾ സംഭവിക്കാം. അങ്ങനെ അദ്ദേഹത്തിന് പറ്റിയ ഈ രണ്ട് കാര്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയാണ് ഒരു വിലങ്ങ് തടിയായിട്ട് നിൽക്കുന്നത്. അത് അത് അദ്ദേഹം പിൻവലിച്ചു കഴിഞ്ഞാൽ മറ്റൊരു
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.